ഏതാണ്ട് അൻപത് വർഷത്തിലേറെയായി മലയാള സിനിമയുടെ നിറസാന്നിധ്യമാണ് മലയാളികളുടെ സ്വന്തം മമ്മൂക്ക. ഇദ്ദേഹത്തിന് പ്രായം എഴുപത്തി മൂന്ന് ആയെങ്കിലും ഫിറ്റ്നസിന്റെയും ഗ്ലാമറിന്റെയും കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ് അദ്ദേഹം. പ്രത്യേകിച്ചും ഭക്ഷണകാര്യത്തിൽ ഒരു കോംപ്രമൈസും അദ്ദേഹം നടത്താറില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ഇഷ്ടമുള്ളതൊക്കെയും കഴിക്കും, പക്ഷേ ഇഷ്ടത്തിന് കഴിക്കില്ലെന്ന് മാത്രം. ഒരു പോളിസി അങ്ങോളം ഫോളോ ചെയ്യുന്ന ആളാണ് അദ്ദേഹം. ശരിക്കും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലു. മുമ്പൊരിക്കൽ അദ്ദേഹത്തിന്റെ ഷെഫിൽ ഒരാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം ഏറെ ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് അദ്ദേഹമെന്ന്. സ്ട്രിക്റ്റായി ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളാണ് അദ്ദേഹം. മീൻ വറുത്തത് ഇഷ്ടമാണെങ്കിലും ഒരിക്കലും പൊരിച്ച മീൻ ആർത്തിയോടെ കഴിക്കില്ല അദ്ദേഹം. പകരം മീൻകറി കഴിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അദ്ദേഹത്തിന് എത്ര ഇഷ്ടമുള്ള ഫുഡ് മുൻപിൽ കൊണ്ടുവച്ചാലും അത്യന്തം ആത്മനിയന്ത്രണത്തോടു കൂടി മാത്രമേ കഴിക്കൂ. പഴവർഗങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന മമ്മൂക്കയ്ക്ക് പപ്പായ ആണ് ഏറെ ഇഷ്ടമെന്നും മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ അത്രയും സന്തോഷമെന്നും പ്രിയപ്പെട്ടവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. സിനിമാ സെറ്റിൽ പോയാൽ മമ്മൂട്ടിക്ക് ഇഷ്ടഭക്ഷണം തയ്യാറാക്കി നൽകാൻ ഒരു പേഴ്സണൽ ഷെഫ് അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ ഉണ്ടാകും. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഷെഫിൽ ഒരാൾ അദ്ദേഹത്തിന്റെ ഡയറ്റിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും മമ്മൂക്കയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കുന്നു എങ്കിൽ ഉറപ്പായും ഭാര്യ സുൽഫത്ത് ഉണ്ടാക്കുന്ന മസാലക്കൂട്ടുകൾ മമ്മൂക്കയുടെ പേഴ്സണൽ ഷെഫിന്റെ പക്കലുണ്ടാകും. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഷെഫിൽ ഒരാൾ ആയ ലെനീഷ് ഒരിക്കൽ ഇദ്ദേഹത്തിന്റെ ഡയറ്റിനെക്കുറിച്ച് വാചാലനായിരുന്നു. മമ്മൂട്ടി സാധാരണ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ലെന്ന് ലെനീഷ് പറയുന്നു. മസാല ചേർത്ത് പാകം ചെയ്യുന്ന മീൻകറികൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ്. ഉച്ചഭക്ഷണത്തിന് ചോറ് കഴിവതും ഒഴിവാക്കും. പകരം ഓട്സ് ചേർത്ത പുട്ടിന്റെ പകുതി കഴിക്കും. എങ്കിലും തേങ്ങ ചേർത്ത മീൻകറി പുട്ടിനൊപ്പം ചേർത്തു കഴിക്കാൻ ഏറെ ഇഷ്ടമാണ്. Mullets, pearl spots and grey mullets എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മത്സ്യങ്ങൾ. തേങ്ങാ പേസ്റ്റ് ചേർത്ത ആങ്കോവി കറി അദ്ദേഹത്തിന് ഇഷ്ടമാണ്. നീളമുള്ള പയർ മെഴുക്കുപുരട്ടി, കുരുമുളക് പൊടി ചേർത്ത ഫ്രഷ് സാലഡ് എന്നിവയാണ് അദ്ദേഹത്തിന്റെ ഇഷ്ടവിഭവങ്ങൾ. വൈകുന്നേരത്തെ ചായയ്ക്കൊപ്പം ഒന്നും കഴിക്കില്ല. അദ്ദേഹത്തിന് അത്താഴത്തിന് ഗോതമ്പ് അല്ലെങ്കിൽ ഓട്സ് ചേർത്ത ദോശകളാണിഷ്ടം. അതും മൂന്ന് ദോശയിൽ കൂടുതൽ കഴിക്കില്ല. തേങ്ങാപ്പാൽ ചേർത്ത ചിക്കൻ കറി കഴിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അതിനൊപ്പം ചട്നിയും കഴിക്കും. അത്താഴം മിക്കപ്പോഴും ചൂടുള്ള കൂൺ സൂപ്പായിരിക്കും. ഷൂട്ടിങ്ങിനിടയിൽ ചൂടുള്ള കട്ടൻ ചായ അദ്ദേഹത്തിന് ഇഷ്ടമാണ്, ലെനീഷ് ഒരിക്കൽ പറഞ്ഞിരുന്നു.